ആയിരം കോടി രൂപ ചെലവഴിച്ച് അതിശക്തമായ സുരക്ഷാ വലയങ്ങളാൽ ചുറ്റപ്പെട്ട പാർലമെന്റ് മന്ദിരത്തിനകത്ത് രണ്ട് യുവാക്കൾ അതിക്രമിച്ച് കയറുകയും തങ്ങളുടെ പ്രതിഷേധം വിളിച്ചു പറയുകയും ചെയ്ത ഞെട്ടിക്കുന്ന വാർത്തയാണ് നാം ഒക്കെയും ഇന്ന് വൈകുന്നേരം കേട്ടത്. ആയിരം കോടി രൂപയുടെ മഹത്വം കേവലം ഒരു മഞ്ഞപ്പുകയിൽ എരിയുന്ന കാഴ്ചക്കാണ് നാം ഇന്ന് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. B J P M P Pratap സിംഹയുടെ pass ഉപയോഗിച്ചാണ് അവർ അകത്ത് കടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പിന്നിൽ ഒരു തീവ്രവാദ ബന്ധമുണ്ടെന്ന ആരോപണത്തിനുള്ള സാധ്യത വളരെ കുറവാണ്. കേവലം ഇരുപത്തിയേഴ് വയസ്സുകാരനായ സാഗർ ശർമ്മയാണ് ഈ പാർലമെന്റിന്റെ അകത്തളത്തിലേക്ക് കയറി ബെഞ്ചിന് മുകളിലൂടെ സ്പീക്കറുടെ ചേംബറിന്റെ ഭാഗത്തോട്ട് നീങ്ങിയത്. അവർ ആറുപേരടങ്ങുന്ന സംഘമാണെന്നും അതിൽ അഞ്ചു പേർ പിടിക്കപ്പെട്ടു കഴിഞ്ഞു എന്നുമാണ് വാർത്തകൾ വരുന്നത്. ഒരു പ്രത്യേക വിഭാഗത്തിന്റെ നാമം പോലും ഇതിനകത്ത് ഉൾപ്പെട്ടു പോകാതിരുന്നത് കൊണ്ട് അത്തരത്തിലുള്ള ഒരു വ്യാഖ്യാനത്തിനും ഇവിടെ സാധ്യത ഇല്ലാതായിരിക്കുകയാണ്. പിന്നെ അടുത്തൊരു സംശയം ഉയർന്നു വരുന്നത് ഖലിസ്ഥാൻ തീവ്രവാദവുമായിട്ട് ബന്ധമുണ്ടോ എന്നാണ്. അതിനുള്ള സാധ്യതയും ഇവിടെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. മറ്റൊരു സംശയം മഹുവ മൊയ്ത്രയുടെ പാർലമെന്റ് അയോഗ്യതയെ സംബന്ധിച്ചുള്ള വല്ല പ്രതിഷേധവും ഇതിനകത്ത് ഉണ്ടോ എന്നുള്ളതാണ്. ഈ സംശയങ്ങൾക്കൊന്നും സാധ്യതയില്ല എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആറു പേരും ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ മാത്രം പ്രായമുള്ള യുവാക്കളായതുകൊണ്ട് രാജ്യം വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഈ ഒരു വിഷയത്തെ കാണുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രതികരണങ്ങൾ അതാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് രാജ്യം നേരിടുന്ന രൂക്ഷമായ തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും വിലക്കയറ്റവുമൊക്കെ ഈ യുവാക്കളുടെ പ്രതിഷേധത്തിന് പിന്നിൽ പ്രചോദനമായിട്ടുണ്ടോ എന്ന സംശയവും ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. മറ്റൊരു വസ്തുത, രാജ്യദ്രോഹപരമായ ഒരു മുദ്രാവാക്യവും ഇവരിൽ നിന്നും ഉയർന്നു വന്നിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ദേശസ്നേഹത്തെ സൂചിപ്പിക്കുന്ന ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം ഇവർ ഉയർത്തിയിട്ടുമുണ്ട്. രണ്ടാമത് പറഞ്ഞത് താനാശാഹി നഹി ചലേഗ, അതായത് ഏകാധിപത്യം ഇവിടെ നടപ്പിലാവുകയില്ല എന്നുള്ളതാണ്. പ്രതിഷേധത്തിന് അവർ ഉപയോഗിച്ച മാർഗം തികച്ചും കുറ്റകരവും അത് അപലപനീയവുമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇവരാരും തന്നെ ഒരു പ്രത്യേക സംസ്ഥാനത്തെ പ്രതിനിധീകരിക്കുന്നവരല്ല. എന്നാൽ ഏതെങ്കിലും പ്രത്യേക സംഘടനകളായോ മറ്റ് വിഭാഗങ്ങളായോ ഇവർക്ക് ബന്ധമില്ല എന്നും അവർ പറയുന്നുണ്ട്. ആറുപേരിൽ ഒരു യുവതിയും ഉൾപ്പെട്ടിട്ടുണ്ട്. എന്തായാലും വന്നവരുടെ കയ്യിൽ മാരകായുധമൊന്നും ഇല്ലാതിരുന്നത് കൊണ്ടും അവരുടെ ലക്ഷ്യം ഒരു അക്രമമല്ല എന്നതാണ് ഇതുവരെയും മനസ്സിലായിട്ടുള്ളത്.
എന്തായാലും അന്വേഷണങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വസ്തുതകൾ വരും ദിവസങ്ങളിൽ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. നമുക്കതിനായി കാത്തിരിക്കാം.